എല്ലാവരും എന്താ പറയുക, റിട്ടയറായി ഒന്നും ചെയ്യാനില്ലാതിരിക്കുകയായിരുന്നു.
ഇവിടെ പലർക്കും കാലുവേദനയും നടുവേദനയൊക്കെ ആയിട്ടാണ് ഇങ്ങോട്ട് വന്നത്. ഞാനും അതെ. ഇപ്പൊ ഡാൻസ് കളിക്കാണ്ടിരുന്നാലാണ് കാലുവേദനയും നടുവേദനയും.
ഈ പ്രായത്തിലൊക്കെ ഡാൻസ് പഠിക്കാൻ പോകണോ?
തമാശ പോലെയാണ് മറ്റുള്ളവർക്ക് അല്ലേ? Channel twenty seven എല്ലാ വ്യൂവേഴ്സിനും സബ്സ്ക്രൈബേഴ്സിനും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിട്ടുള്ളത് ചങ്ങമ്പുഴയിലാണ്, എടപ്പള്ളിയിലാണ്. ഇവിടെ വന്നപ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച കാണാൻ ഇടയുണ്ടായി. എനിക്ക് തോന്നുന്നു ഒരു അൻപത് വയസ്സിന് ശേഷമുള്ള സ്ത്രീകളെയും പുരുഷന്മാരെയും നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം ആളുകളും വീട്ടിൽ അവരവരുടെ കാര്യങ്ങളൊക്കെ ആയിട്ട് ഒതുങ്ങിക്കൂടലാണ് പതിവ്. പക്ഷേ ഈ ഒരു കാഴ്ച ഭയങ്കര വ്യത്യസ്തമാണെന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ഉള്ളത് കുറച്ച് എന്താ പറയുക കുറച്ച് യങ് ലേഡീസിൻ്റെ അടുത്ത് ആണ്. ആ ഒരു വലിയ സുന്ദരിമാരുടെ കൂട്ടത്തിന്റെ അടുത്താണ് നിൽക്കുന്നത്. കാരണം ചങ്ങമ്പുഴയിലെ ചങ്ങമ്പുഴ പാർക്കിലെ നൃത്ത ആസ്വാദക സദസ്സ് അല്ലെ, ആസ്വാദക സദസ്സിന് കീഴിൽ ഇവർ ഡാൻസ് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അഞ്ചു കൊല്ലമായി ഡാൻസ് പ്രാക്ടീസ് ചെയ്യാൻ തുടങ്ങിയിട്ട്.
ചങ്ങമ്പുഴ പാർക്കിലെ നൃത്താസ്വാദക സദസ്സിന് കീഴിൽ നടക്കുന്ന ഈ ക്ലാസ് അമ്പത് വയസ്സിന് മേലുള്ളവർക്ക് വേണ്ടി മാത്രമാണ്. ഇങ്ങനെ ഒരു ആശയം ഉൾത്തിരിഞ്ഞത് ഇവിടുത്തെ മെമ്പർ കൂടിയായ ഉഷ മാമാണ്. മാം റിട്ടയർഡ് ആയതിനു ശേഷം വെറുതെ ഇരിക്കുന്ന സമയത്താണ് പണ്ട് നടക്കാതിരുന്ന ഒരു ആഗ്രഹം നൃത്തം പഠിക്കുക എന്നുള്ളത് മനസ്സിൽ വന്നത്. അങ്ങനെ പലയിടത്തും പോവുകയും എന്നാൽ കുട്ടികളുടെ ഒപ്പം കളിക്കുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്തപ്പോൾ അമ്പത് വയസ്സിന് മേലുള്ളവർക്ക് മാത്രമായിട്ടൊരു ക്ലാസ് തുടങ്ങിയാൽ അവരെ മാത്രം ടീച്ചർ കോൺസെൻട്രേറ്റ് ചെയ്യുമല്ലോ എന്ന് കരുതിയിട്ട് അങ്ങനെ തുടങ്ങിയതാണ് ഈ ക്ലാസ്.
റിട്ടയറായി കേരളത്തിലേക്ക് എത്തിക്കഴിഞ്ഞു കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ ഇവിടെ ചങ്ങമ്പുഴ പാർക്കിൽ ഒന്ന് വിസിറ്റ് ചെയ്തപ്പോൾ ഞാൻ എനിക്കിവിടുത്തെ കുറേ ഫ്രണ്ട്സിനെ കിട്ടി. എല്ലാവരും എന്താ പറയുക, റിട്ടയറായി ഒന്നും ചെയ്യാനില്ലാതിരിക്കുകയായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ കൂടിയിട്ട് ഇങ്ങനെ ചർച്ച ചെയ്തപ്പോൾ നമുക്കിവിടെ ക്ലാസ് തുടങ്ങിയാൽ എന്താ എന്നൊരു ആശയം ഞങ്ങളുടെ മനസ്സിൽ ഉദിച്ചു. അപ്പോൾ ഞങ്ങൾ ചങ്ങമ്പുഴ സാംസ്കാരിക കേന്ദ്രത്തിനെ സമീപിച്ച് അവരുടെ അനുവാദത്തോടു കൂടി നൃത്താസ്വാദ സദസ്സിൻ്റെ കീഴിൽ ഇത് പഠിക്കാൻ തുടങ്ങി. അപ്പോൾ ടീച്ചറിനെ ഫൈൻഡ് ഔട്ട് ചെയ്തു, ടീച്ചർ വന്നു. പിന്നെ ഇതിൽ മല്ലിക മാം ഉണ്ടായിരുന്നു ഞങ്ങളുടെ കൂടെ. മല്ലിക മാമിൻ്റെയും എല്ലാവരുടെയും കൂടെ ഹെൽപ്പോട് കൂടിയാണ് ഞങ്ങളിത് തുടങ്ങിയത്. തുടങ്ങിക്കഴിഞ്ഞ് കഴിഞ്ഞ് ഇപ്പം അഞ്ച് കൊല്ലമായി, ആറാമത്തെ കൊല്ലാണ്. ഞങ്ങളൊരു പരിപാടി, ഞങ്ങൾക്ക് അയ്യപ്പ ചരിതം എന്ന് പറഞ്ഞൊരു പരിപാടി അവതരിപ്പിക്കാനും പറ്റി. അതോടുകൂടി ഒന്നും കൂടെ ഫേമസ് ആയി ഞങ്ങളുടെ ഇത്. എന്ന് വെച്ചാൽ ഞങ്ങൾ പിള്ളേർക്ക് ആർക്കും ഇവിടെ ഇതില്ല, അമ്പത് വയസ്സ് കഴിഞ്ഞവർക്കായിരുന്നു. ആദ്യത്തെ ബാച്ച് എന്ന് പറഞ്ഞാൽ എല്ലാവരും അറുപത് വയസ്സ് കഴിഞ്ഞവരായിരുന്നു. എഴുപത്താറ് വയസ്സ് വരെ ഉള്ളവരും ഇവിടെ ഉണ്ടായിരുന്നു.
തുടർന്ന് എങ്ങനെയാണ് ഒരുപാട് കുട്ടികൾ വരുന്നുണ്ടോ? എങ്ങനെയാണ് ഇവര് ഇതിനോടുള്ളൊരു താല്പര്യം പ്രകടിപ്പിക്കുന്നതൊക്കെ എങ്ങനെയാണ്?
അതെ, തീർച്ചയായിട്ടും ചെറുപ്പകാലം മുതലേ പഠിക്കണം എന്ന് ആഗ്രഹം ഉണ്ടായിട്ട് പറ്റാതിരുന്നിട്ട് ഇപ്പൊ റിട്ടയർമെന്റ് കാലത്ത് ഒന്നേന്ന് തുടങ്ങിയിരിക്കുന്ന ആൾക്കാരാണ് ഇതിലെ ഭൂരിഭാഗം ആൾക്കാരും.
അപ്പോൾ അതിൻ്റെതായ സീരിയസ്നെസ് മനസ്സിലാക്കി ഇൻട്രസ്റ്റോടു കൂടി തന്നെയാണ് അവർ പോകുന്നത്. ഇപ്പം ഞാൻ ഇന്ന് പഠിപ്പിച്ച പോർഷൻ ഇന്ന് നിങ്ങൾ പഠിച്ചിട്ട് നാളെ പോയാൽ മതി എന്ന് പറഞ്ഞാൽ ചോദിക്കും, മിസ്സേ അടുത്ത സ്റ്റെപ്പ് കൂടി ഒന്ന് പഠിപ്പിച്ച. അങ്ങനെ അടുത്തത് എന്താണെന്ന് അറിയാൻ ആഗ്രഹത്തോടു കൂടി മുന്നോട്ട് പോകുന്ന ആൾക്കാരാണ് നമ്മുടെ കൂടെ നിൽക്കുന്ന ഈ എല്ലാവരും.
നമ്മളിവിടെ ഡാൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ അമ്പത് വയസ്സിന് മുകളിലുള്ള ഒരു പ്രാക്ടീസ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ ശരീരം അനങ്ങാണ്. ഒരു പക്ഷേ ഒരു പ്രായം കഴിയുമ്പോൾ ഈ ശരീരം അനങ്ങലൊക്കെ ഒന്ന് കുറയും. അപ്പൊ ഈ പ്രായത്തിൽ ശരീരം അനങ്ങുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ മാറി കിട്ടും അല്ലേ?
ഷുവർ, ഷുവറായിട്ടും അസുഖങ്ങൾ മാറിക്കിട്ടും.
ഏഹ്
അത് ഫസ്റ്റ് തിങ് ആണ്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ചെറുപ്പത്തിലെ ഡാൻസ് കളിക്കണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷെ അന്നും ഫാമിലിയുടെ സപ്പോർട്ടില്ലായിരുന്നത് കൊണ്ട് അന്ന് നടന്നില്ല. പക്ഷെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു യൂട്യൂബിൽ ഒരു ചാനൽ കണ്ടിട്ടാണ് ഞങ്ങളിത് മിഥുന മാമിനെ വിളിച്ച് ചോദിക്കുന്നതും. ഇവിടെ വന്ന് ജോയിൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ അതിനേക്കാൾ ഒരു ഒരു വണ്ടറായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ ഞങ്ങളുടെ മക്കളെ ഡാൻസ് പഠിപ്പിച്ച ടീച്ചറായിരുന്നു ഇത് സ്കൂളിൽ. സാധാരണ അമ്മമാരെ പഠിപ്പിച്ചതിന് ശേഷമാണ് മക്കളെ പഠിപ്പിക്കാറ്. ഇതിപ്പോൾ കുട്ടികളെ പഠിപ്പിച്ചതിന് ശേഷമാണ് ഞങ്ങൾ വന്ന് ജോയിൻ ചെയ്തത്. ഞാനും എൻ്റെ സിസ്റ്ററും ഒരുമിച്ചാണ് വന്ന് ജോയിൻ ചെയ്തത്. ഞങ്ങളുടെ രണ്ടുപേരുടെയും മക്കളെ ടീച്ചർ പഠിപ്പിച്ചിട്ടുണ്ട്, ഡാൻസ് പഠിപ്പിച്ചിട്ടുണ്ട്.
പലരും പറയുന്ന ഒരു കാര്യമാണ് ജീവിക്കാൻ തന്നെ ഇവിടെ സമയമില്ല, അതിൻ്റെ ഇടക്കാണ് ഈ ഡാൻസ് എന്ന് പലരും പറഞ്ഞു കേൾക്കാറുണ്ട്. എന്താണ് സമയം കണ്ടെത്തിയതാണ് ഇതിനുവേണ്ടി?
അതിനോട് ഞാൻ യോജിക്കണില്ല യോജിക്കണില്ല ജീവിക്കാൻ സമയമില്ല, എല്ലാം നമ്മൾ ഉണ്ടാക്കുന്നതാണ്.
ആ
സമയമായാലും എന്തായാലും നമുക്ക് ഇന്ന ദിക്കിൽ ഇന്ന സമയത്ത് പോകണമെന്ന് നമ്മൾ അതനുസരിച്ച് രാവിലെ കാര്യങ്ങൾ പ്ലാൻ ചെയ്യും. പിന്നെ ഞാനിവിടെ പ്ലേ സ്കൂളായിരുന്നു, ഇപ്പൊ യു കെ ജി. അതാണ് കാരണം ഞങ്ങള് ഞാനും വേറെ രണ്ട് പേരുണ്ട്, അതിലൊരു പേര് ഒരാൾ വന്നിട്ടില്ല, മൂന്ന് പേര്. അപ്പോൾ ഇതേപോലെ എപ്പോഴും ചങ്ങമ്പുഴ പാർക്കിൽ എപ്പോഴും വരാറുണ്ടായിരുന്നു. അപ്പോൾ അവിടെ ഇരിക്കുന്ന മല്ലിക പറഞ്ഞ എന്നോട് ഇങ്ങനെ ചോദിച്ചു, ഇന്നാളല്ലേ എന്നൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ഡാൻസ് കാണുമ്പോൾ ഭയങ്കര ആഗ്രഹമാണ് എനിക്ക്, അതിനെന്താ ഈശ്വരി ഇപ്പം തന്നെ ചേരുന്ന. അതേ ആ സ്പോട്ടിൽ വെച്ചിട്ട് ഒരു വൈകുന്നേരം ഇവരുടെ ഒരു പരിപാടി ഉണ്ടായിരുന്നു, അന്നാണ് ഞാനതിൽ ചേർന്നത്. കഴിയുന്നത്ര മുടങ്ങാണ്ട് തന്നെ ഞാൻ വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉണ്ട് പഠിക്കണമെന്ന്. അതൊക്കെ തന്നെയാണ് മെയിനായിട്ട്. അപ്പോൾ സമയമില്ല എന്നുള്ളത് നമുക്ക് അത് ഇരുപത്തിനാല് മണിക്കൂർ കൂടുതൽ ആർക്ക് എന്ത് വേണമെന്ന് വിചാരിച്ചാലും കിട്ടില്ലല്ലോ. അതങ്ങനെയല്ലേ നിശ്ചയം, നമുക്ക് വേണമെന്ന് വിചാരിച്ചാൽ എന്തും സാധിക്കുന്നുള്ളൊരു അഭിപ്രായത്തിലാണ് ഞാനിപ്പോൾ ഇത്ര ഏജായിട്ടും എനിക്കിത് വേണം തോന്നണ്ടാണല്ലോ ഞാൻ വരുന്നത്.
ഇവിടെ ഏറ്റവും പ്രായം കൂടിയ ഒരു സ്റ്റുഡന്റ് ആണെന്ന് പറഞ്ഞു അല്ലേ? ഓമന എന്നാണ് മാഡത്തിന്റെ പേര് അല്ലേ? മാം മാം എങ്ങനെയാണ് ഏറ്റവും പ്രായം കൂടിയ സ്റ്റുഡന്റ് ആണെന്ന് പറയുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ? കാരണം ഈ പ്രായത്തിൽ നമ്മൾ അല്ലേ, നമ്മുടെ ഒരു അച്ചീവ്മെന്റ് അല്ലേ ഇത്?
തീർച്ചയായിട്ടും
എന്ത് തോന്നുന്നു മാം?
തീർച്ചയായിട്ടും ഉം. എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പക്ഷെ പലരും പറയും ഈ പ്രായത്തിലൊക്കെ ഡാൻസ് പഠിക്കാൻ പോകണോ,
തമാശ പോലെയാണ് മറ്റുള്ളവർക്ക് അല്ലേ?
അവർക്ക് കേൾക്കുമ്പോ ഒരു തമാശ, ഈ എഴുപത് വയസ്സ് കഴിഞ്ഞവരൊക്കെ ഡാൻസ് പഠിക്കാൻ പോവുക എന്നുള്ളത് ഭയങ്കര ഇതാണ്. പക്ഷെ എനിക്ക് എനിക്കും പിള്ളേരുടെ സപ്പോർട്ടും വീട്ടിലെ സപ്പോർട്ടും ഉള്ളത് കൊണ്ട് ഞാൻ വരുന്നു.
ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എനിക്ക് തോന്നുന്നു ഏറ്റവും മനോഹരമായ കാഴ്ചയാണ് ഇന്ന് കണ്ടത് അല്ലേ? നമുക്ക് എത്ര പ്രായമായാലും നമ്മുടെ സ്വപ്നങ്ങളും നമ്മുടെ ആഗ്രഹങ്ങളും ഒന്നും നമ്മൾ മൂടി വെക്കരുത് അല്ലേ? നമുക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയുമോ അതൊക്കെ നമ്മൾ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം എല്ലാം ചെയ്യാൻ ശ്രമിക്കുക എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ധീര വനിതകൾ.
എന്തായാലും ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമാണ്. നമുക്ക് എല്ലാവർക്കും കൂടി ഒരുമിച്ചൊരു ബൈ പറയാലോ. ബൈ.
C twenty seven വിസ്മയങ്ങളുടെ കാണാപ്പുറങ്ങൾ.